ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പ്രധാന മത്സരാർത്ഥികളിൽ ഒരാളാണ് ജിസേൽ. പഞ്ചാബിൽ ജനിച്ചു വളർന്ന ആളാണ് ജിസേൽ. ആലപ്പുഴക്കാരിയാണ് ജിസേലിന്റെ അമ്മ. ഹിന്ദി ബിഗ് ബോസിൽ അടക്കം മത്സരാർത്ഥിയായിട്ട് എത്തിയ ജിസേൽ നടിയും മോഡലും കൂടിയാണ്. ഷോയിൽ എത്തി ആദ്യ നാളുകളിൽ മുതൽ തന്നെ ബിഗ് ബോസ് പ്രേക്ഷകരുടെ മനസ്സിലിടം നേടാൻ ജിസേലിന് സാധിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ഷോയെ സംബന്ധിച്ച് അത് തന്നെ വലിയ കാര്യവുമാണ്. ഹൗസിൽ തന്റെ ജീവിതകഥ പറയുകയാണ് ജിസേൽ. ആലപ്പുഴക്കാരിയാണ് ഞാൻ. എന്റെ അമ്മയുടെ പേര് പൊന്നമ്മ. അമ്മയുടെ സഹോദരി തങ്കമ്മ. എന്റെ വല്യമ്മ പഞ്ചാബിൽ നഴ്സാണ്. അമ്മയ്ക്ക് അന്ന് പ്രായം 15ഓ 16ഓ ആണ്. വിദ്യാഭ്യാസത്തിനായി അമ്മയെയും പഞ്ചാബിലേക്ക് കൊണ്ടുപോയി. അവിടെ വച്ചാണ് അച്ഛനും അമ്മയും കണ്ടുമുട്ടുന്നത്. അച്ഛൻ പഞ്ചാബിയാണ്. മിസ്റ്റർ പഞ്ചാബ് ആയിരുന്നു അദ്ദേഹം. എന്നാൽ വളരെ ഭംഗിയുള്ള ഹാൻസം ബോയ് ആയിരുന്നു. ഹാഫ് കത്തോലിക്കയും ഹാഫ് ഹിന്ദുവുമാണ് അമ്മ. അച്ഛന്റെ അച്ഛൻ അവിടുത്തെ കളക്ടറായിരുന്നു. അതിന്റെ ഈഗോയൊക്കെ അച്ഛന് ഉണ്ടായി. അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രണയം അച്ഛന്റെ വീട്ടുകാർക്ക് ഇഷ്ടമായില്ല. അവർ അച്ഛനെ വേറൊരു പെണ്ണുമായി നിശ്ചയം നടത്തി. ഒടുവിൽ അവർ രണ്ടുപേരും ഒളിച്ചോടി ഗുരുവായൂരിൽ വന്ന് കല്യാണം കഴിക്കുകയായിരുന്നു. തിരികെ പഞ്ചാബിൽ പോയപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടായി. അച്ഛന്റെ ബന്ധുക്കൾ തോക്കുമായി വന്ന് അമ്മയെ ഭീഷണിപ്പെടുത്തി. ഞങ്ങൾ നിങ്ങളെ കൊല്ലും, അവനെ വിട്ടു പോ എന്നെല്ലാം അമ്മയോട് പറഞ്ഞു. പക്ഷേ ഇരുവരും അതിന് തയ്യാറാകാത്തതോടെ സ്വത്തുക്കൾക്കൊന്നും അച്ഛന് അവകാശമില്ലെന്ന് എഴുതി വാങ്ങിപ്പിച്ചു ഇവർ. പിന്നെയാണ് ഞാൻ ഉണ്ടാവുന്നത്. അച്ഛന് 33-ാം വയസ്സിൽ അറ്റാക്ക് വന്ന് മരണപ്പെട്ടു. ഓഫീസിൽ വച്ചായിരുന്നു അത്. അമ്മയ്ക്ക് അത് ഉൾക്കൊള്ളാനായില്ല. 18-ാമത്തെ വയസ്സിലാണ് എനിക്കൊരു പ്രണയം ഉണ്ടാവുന്നത്. 3 വർഷത്തിനു ശേഷം അത് ബ്രേക്കപ്പായി. 2 വർഷം കഴിഞ്ഞപ്പോഴാണ് അയാൾ വിവാഹിതനാണെന്ന് ഞാൻ അറിയുന്നത്. പിന്നീട് ഒരു ബ്രിട്ടീഷ് പയ്യനുമായി പ്രണയത്തിലായി. 2022-ൽ അതും ബ്രേക്കപ്പായി. നിലവിൽ ഞാൻ ഒരു സിംഗിളാണ്.